സോ ഗൈസ്, നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ സിറ്റിയിലോട്ട് വരുന്നത് തന്നെ. ഒക്കെ നമ്മൾ നമ്മളെ ജോലിയുടെ കാര്യം അന്വേഷിച്ചിട്ട് നമ്മൾ ഇത്ര കാലം സിറ്റിയിലുണ്ടായിരുന്നില്ല, മുംബൈയിലായിരുന്നു. ഇപ്പം നമ്മൾ മുംബൈയിൽ ഇത്ര കാലം മുംബൈയിൽ നമ്മൾക്ക് ചെറിയൊരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോയിരിക്കായിരുന്നു. ഒക്കെ നമ്മൾ ട്രെയിൻ എന്താ ഇവിടെ വന്ന് നിർത്തുന്നു റോട്ടിൽ? എടാ ഇയാളിതെന്താ റോട്ടിലൊക്കെ കൂടുന്ന് നിർത്തുന്നു? ഒക്കെ മെല്ലെ റിവേഴ്സ് പോകുന്നൊക്കെ ഉണ്ട്. നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ സിറ്റിയിലോട്ട് വരുന്നത് തന്നെ. ഒക്കെ നമ്മൾ ട്രെയിൻ ഇപ്പോൾ കൃത്യമായിട്ട് നിർത്തിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് ട്രെയിനിൽ നിന്ന് ഇറങ്ങട്ടെ. ഒക്കെ എല്ലാ പാസഞ്ചേഴ്സൊക്കെ ഇറങ്ങുന്നുണ്ട്. നമ്മളിത്തിരി ഫാസ്റ്റ് നേരത്തെ തന്നെ ഇറങ്ങി. നമ്മൾ ഡോറിൻ്റെ ആ സൈഡിൽ തന്നെ ഇരുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത് വേഗം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് സിറ്റിയിലൊക്കെ വരുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എന്തോ മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഒരാഴ്ച ലീവാണ്. അപ്പം നമുക്ക് നമ്മളെ വീട്ടിലോട്ട് പോകാൻ. ഞാൻ പോണ ദിവസം നമ്മൾ ഇവിടെ ഒരു വീട് പുതിയ വാങ്ങിച്ചിട്ടിട്ടാണ് പോയത്. ഓക്കെ, നമുക്കിപ്പോൾ എന്തായാലും നേരെ വീട്ടിലോട്ട് പോവാം. ഇപ്പം എൻ്റെ കയ്യിലാണെങ്കിൽ വണ്ടികളൊന്നുമില്ല. ഇവിടെ ഒരു ഓട്ടോറിക്ഷ കിട്ടാൻ നോക്കട്ടെ ഗൈസ്. എന്നിട്ട് നമുക്ക് നേരെ നമ്മളെ വീട്ടിലോട്ട് പോവാം. ഒരാഴ്ച ലീവ് ഉണ്ട്. ആ ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് തിരിച്ച് മുംബൈക്ക് തന്നെ പോകണം. ഖത്തറിലെ ലീവ്. ഞാൻ എങ്ങനെയല്ലോ ഒരു അങ്ങോട്ട് വീട്ടിലേക്ക് പോകാനൊരു ഓട്ടോറിക്ഷ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കട്ടെ കേട്ടോ ഗൈസ്. ഗൈസ്, ഞാൻ അവിടെ കുറേ നേരം തിരഞ്ഞതിന് ശേഷം നമുക്കൊരു ഓട്ടോറിക്ഷ കിട്ടിയിട്ടുണ്ട്. ഞാനല്ല ഓടിക്കണത്, ഈ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, ചേട്ടനാണ് ഓട്ടോറിക്ഷ ഓടിക്കണത്.
A few moments later.
Okay, നമുക്ക് നേരെ എന്നാ നമ്മളെ വീട്ടിലോട്ട് പോവാം. ഈ ചേട്ടനാണെങ്കിൽ മെല്ലനെ പോണുള്ളൂ. ഓട്ടോറിക്ഷ അല്ലേ, അതിൻ്റേതായ സ്പീഡ് ഉണ്ടാവുള്ളൂ. ഓക്കെ, നമുക്ക് നേരെ എന്നാ നമ്മളെ വീട്ടിലോട്ട് പോവാം. ഇവിടെ കുറേ ബസ് സ്റ്റാൻഡൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ നിർത്തിയാൽ മതി വണ്ടി. ഓക്കെ ഗൈസ്, നമ്മളാ ഓട്ടോറിക്ഷ ചേട്ടനെ ഇവിടെ ആക്കിയിട്ടാണ് പോയത്. കുഴപ്പമില്ല, നമ്മളെ വീടൊക്കെ നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ വാങ്ങിച്ചിട്ട് പോയപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പെങ്കിൽ നമ്മളോട് അന്നൊരാൾ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീടിൻ്റെ എന്തോ ഒരു ഇതിനെ കുറിച്ചിട്ടൊക്കെ. ഓക്കെ, നമുക്കേതായാലും ഇത് പോയി നോക്കി വെക്കാം. നമ്മളെ സിറ്റിയൊക്കെ ആകെ മാറിയിരിക്കണം കേട്ടോ. ഇതെന്ത് ഇങ്ങനൊക്കെ ആയിരിക്കണം നമ്മളെ സിറ്റി. എന്തായാലും ഇപ്പോൾ കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട് നമ്മളെ സിറ്റിയും കാര്യങ്ങളൊക്കെ. ഓക്കെ, അന്ന് അതിൻ്റെ ഈ സിറ്റി ഇത്തിരി ഇതാക്കിയോടുകൂടി ആക്കിയിട്ടുള്ള തോന്നുന്നു ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ. ഓക്കെ, നമ്മളിപ്പോൾ അന്ന് പോകുമ്പോൾ വാങ്ങിച്ചിട്ട് വീടല്ലേ, പിന്നെ ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. നമുക്കെന്തായാലും വീടിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കി വെക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ വീട്. ഓക്കെ, ഏറ്റവും മേലേക്ക് പോവുകയാണെങ്കിൽ പുറത്തുനിന്നാട്ടോ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ. ഉള്ളിൽ നിന്ന് വെച്ചില്ല, ഉള്ളിൽ നിന്ന് മറ്റേ രണ്ട് നിലയുടെ അവിടേക്ക് കയറി പോകേണ്ട സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അതൊരു ജിമ്മാണ് ഗൈസ്, നമ്മളൊരു ജിമ്മും കാര്യങ്ങളൊക്കെയാണ്.
നമുക്ക് എന്തായാലും നേരെ ഒന്ന് വീട്ടിലോട്ട് പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമുക്കൊരു പുതിയ ബൈക്ക് എടുക്കാൻ പോകണം. ഇവിടെ ഞാൻ ഒരു ബൈക്ക് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നേരെ എന്നാ അങ്ങോട്ട് ബൈക്ക് എടുക്കണോടത്തേക്ക് നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പോവാം. ഗൈസ്, നമ്മളങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ ഷോറൂമിലോട്ട് പോവാം. ഓ സോ ഗൈസ്, നമ്മളെ കയ്യിലാണെങ്കിൽ ഒരു വണ്ടി ഇല്ല, എന്തിപ്പോൾ ചെയ്യുക? ഷോറൂം വരെ നടന്നു പോവണ്ടേ നമ്മളിനി? ഓ, ഇപ്പോഴെ കാര്യം ഓർമ്മ വരുന്നേ. നമ്മളെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ടൊരു പ്ലഷർ സ്കൂട്ടർ ബാക്കിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വീടെടുത്തന്ന് നമ്മളെ പഴയ വീട്ടിൽ നിന്ന് ഞാനിവിടെ കൊടുന്നിട്ടതാണ്, ഉപയോഗമൊന്നുമില്ലാത്ത കാരണം. ഇതിൻ്റെ ബാക്കിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതാ കിടക്കണ ഗൈസ്, ഞാൻ പറഞ്ഞില്ല ഇവിടെ ഉണ്ടാവുമെന്ന്. ഒക്കെ നമ്മളെ പ്ലഷർ ബൈക്ക് ഇതിൽ കീയൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരാളെടുത്ത് കൊണ്ടുപോയിട്ടൊന്നുമില്ല എന്തായാലും ഈ വീട്ടിൽ നിന്ന്. ഒക്കെ വണ്ടിയിൽ പെട്രോളൊക്കെ ഉണ്ടെന്തോ ഭാഗ്യത്തിന്. നമുക്കെന്തായാലും ഈ വണ്ടി എടുത്തിട്ട് നേരെ എന്നാ ഷോറൂമിലോട്ട് പോവാം. വെള്ളത്തേക്ക് വീണ്. അവിടെ എന്താണിത് വെള്ളത്തേക്കൊക്കെ വീണ്? സീനില്ല, നമുക്ക് വെള്ളത്തിൽ നിന്ന് മേലൊക്കെ കയറ്റം എങ്ങനെയും. ഇതെന്താ കയറാത്ത ഗൈസ്? വണ്ടി വെള്ളത്തിൽ നിന്ന് മേലൊക്കെ കയറുന്നില്ല. എന്തുവാ ഇത് ഗൈസ്? എങ്ങനെ ഇനിയിപ്പോൾ വെള്ളത്തിൽ നിന്ന് മേലൊക്കെ വണ്ടി കയറ്റാ? എങ്ങനെയൊന്ന് വെള്ളത്തിൽ നിന്ന് വണ്ടി കയറ്റട്ടെ കേട്ടോ ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ സ്കൂട്ടർ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ആകെ നനഞ്ഞ് നമ്മളെ മേത്തൊക്കെ. സ്കൂട്ടർ കുറേ നേരം സ്റ്റാർട്ടാകുന്നുണ്ടായിരുന്നില്ല. നമ്മളെങ്ങനെയൊക്കെ സ്റ്റാർട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമുക്ക് എവിടെയൊക്കെ കൊണ്ടുപോയിടാം ഗൈസ്. നമുക്ക് ഈ സ്കൂട്ടറിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് ഇതൊക്കെ ഇനി? നമുക്ക് ആ വേണമെന്നുണ്ടെങ്കിൽ ആ ഷോറൂമിൽ കൊടുക്കാം. ഇത് കുറേ കാലം ഗൈസ്, ഇപ്പം കാലപ്പഴക്കമൊക്കെ ഉള്ള വണ്ടിയാണിത്. ചെറുതായിട്ടൊന്ന് ആ ബുഗാട്ടിക്കാരനെ പോയിട്ട് ഇടിച്ചിട്ടുണ്ട്, അതൊന്നും സീനില്ല. ഒക്കെ നമ്മളെ വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല, പവർഫുള്ളാണ്. കണ്ടോ, പ്ലഷർന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കണം, പ്ലഷറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് നമ്മളെ സ്കൂട്ടറും കാര്യങ്ങളൊക്കെ. ഒക്കെ നമുക്ക് നേരെ ഷോറൂമിലോട്ട് പോയിട്ട് അവിടെ ഞാൻ ഏത് വണ്ടി മേടിക്കണമെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് സർപ്രൈസാണ് ഗെയ്സ്. ഏത് വണ്ടിയാണെന്ന് ഞാൻ അപ്പം തന്നെ നിങ്ങളെ പറഞ്ഞിട്ട് സർപ്രൈസ് പൊട്ടിക്കുന്നില്ല. ഒക്കെ നമുക്ക് നേരെ ഒന്ന് അവിടെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. സോ ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഏതാ ബൈക്ക് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അപ്പം കാണിച്ചു തരാം. ടടേ, ഇതാണ് ഗൈസ് നമ്മളെ ബൈക്ക്. എങ്ങനെയുണ്ട് ഗൈസ്? നമ്മൾ KGF Rocky ബൈയുടെ ബൈക്കാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ബൈക്കിന്. പിന്നെ നമ്മളെ സ്കൂട്ടർ ഞാനിവിടെ സെയിലാക്കി. അതിന് ഏകദേശം 10,000 രൂപയോളം കിട്ടിയിട്ടുണ്ട്. കാരണം അത് കാലപ്പഴക്കം ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, നല്ല പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നല്ല മൈലേജൊക്കെ ഉണ്ടാവും വണ്ടിക്ക്. നമുക്ക് പിന്നെ അങ്ങനത്തെ ഒരു വണ്ടി ആവശ്യമില്ല, അതുകൊണ്ടാണ് പിന്നെ നമ്മളിവിടെ കൊടുത്തത്. ഒക്കെ നമ്മളെ റോക്കി ബൈൻ്റെ ബൈക്കായിട്ട് നമുക്ക് കുറച്ച് കാലം കറങ്ങി നടക്കാം അവിടെയൊക്കെ. ഇനി നമുക്ക് നേരെ നമ്മൾ വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. എന്നിട്ട് നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകണം. അവൻ കുറേ കാലങ്ങളായി ഗൈസ് നമ്മൾ നാട്ടിൽ വന്നവൻ്റെ വീട്ടിലേക്ക് ഒരു 2-3 ദിവസം നിൽക്കാൻ വരണം നിൽക്കാൻ വരണം എന്ന് പറഞ്ഞിട്ട് കുറേ കാലമായി വിളിക്കണത്.
ഓക്കെ, നമുക്കെന്തായാലും ഇപ്രാവശ്യമെങ്കിലും പോവും ഓൻ്റെ വീട്ടിലേക്ക്. നമുക്കെന്തായാലും നേരെ വീട്ടിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് എന്തായാലും ഓൻ്റെ വീട്ടിലോട്ട് നമുക്ക് എന്തായാലും ഒരു ഞാൻ പോവണതിൻ്റെ തലേ ദിവസം തന്നെ ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ 2-3 ദിവസം നിൽക്കും. അപ്പോൾ ആ ഒരു 2-3 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ നമുക്ക് ഓൻ്റെ കൂടെ പോവാം. ഓൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. പെട്രോൾ പമ്പൊക്കെ അല്ലേ, ആ ഒരു സ്ഥലത്താണ് നമ്മളെ അവൻ്റെ വീടും കാര്യങ്ങളൊക്കെ. ഓ ഇടിക്കല്ലേ. ഓക്കെ, ഫസ്റ്റത്തെ ബൈക്കാണ്, ഇടിച്ചാൽ പിന്നെ പോയി നമ്മളെ ബൈക്കും കാര്യങ്ങളൊക്കെ. ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോട്ടെ ഗൈസ്. സോ ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇപ്പോൾ അവൻ്റെ കൂടെ 2-3 ദിവസം നിൽക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോവാട്ടോ. ഓക്കെ, ഞാനെന്തായാലും ഈ ഒരു ഷെൽഫിലാണ് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ ഒരു ബാഗിലാക്കിയിട്ട് നേരെ അവൻ്റെ കൂടെ പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി നേരെ ഒന്ന് അവൻ്റെ കൂടെ പോവാം. ഓക്കെ, നമ്മൾ ബൈക്ക് എന്താ ഇവിടെ മറിഞ്ഞു കിടക്കണ്, സ്റ്റാൻഡൊന്നും മര്യാദ കിട്ടില്ല അല്ലേ. ഞാൻ ഇതിൻ്റെ സ്റ്റാൻഡിനല്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്, നമ്മളെ ഷോപ്പിൽ നിന്ന് അവർ പറഞ്ഞിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ഞാൻ അവൻ്റെ കൂടെ പോവാം. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഓക്കെ, നമ്മൾ 2-3 ദിവസം മാത്രമേ അവിടെ നിൽക്കണുള്ളൂ. പിന്നെ നമുക്ക് ലീവ് നമ്മളെ കഴിയാനായിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ച നമുക്ക് ലീവുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരാഴ്ച ലീവ് കഴിയണതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇങ്ങോട്ട് വരണം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാനുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ അവൻ്റെ കൂടെ പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. സോ ഗൈസ്, നമ്മളിപ്പോൾ ഓൻ്റെ നിന്ന് വരികയാണ്. നമ്മളിപ്പോൾ രാത്രിയിൽ ഇറങ്ങിയത്. ഓക്കെ, നമുക്കിപ്പോൾ ഡിലേ ആയിട്ടോ ഗൈസ്. നമ്മളെ ട്രെയിൻ ഇന്നാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഇന്നലെ വന്നില്ല. ഇന്നിപ്പോൾ കൃത്യം ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി, നാളെ രാവിലെ അവിടെ ജോലിക്ക് കയറേണ്ടതാണ്. അപ്പോൾ ഇന്ന് രാത്രിയോട് നമ്മളോട് അങ്ങോട്ട് എത്തണം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ട്രെയിൻ ഒരു 5 മിനിറ്റിനുള്ളിൽ എടുക്കും. അപ്പോഴത്തേന് നമുക്ക് അങ്ങോട്ട് എത്തണം. ഓക്കെ, നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ എന്നാലേ ഗൈസ് ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് നേരെ ഇവിടുന്ന് പോവാ ഗൈസ്. അല്ലെങ്കിൽ ശരിയാവില്ല. ട്രെയിന് ലേറ്റ് ആയാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഇനി നാളത്തെ ട്രെയിനിലാവും പോവാ. നാളെ ജോലിക്ക് നിൽക്കേണ്ടിയാണ് ഗൈസ്. നമുക്ക് വേഗം ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് ഇവിടുന്ന് പോവാ.
ഗൈസ്, നമ്മൾ മേലെ നമ്മളെ ഷർട്ട് എടുക്കാൻ വേണ്ടി പോയതാണ്. ഇത് ഏതറിയ പെണ്ണുമ്പിള്ള, ഇതെന്താണ് അങ്ങോട്ടൊക്കെ പോണത്? ഇതാരാ? നമുക്കെന്തായാലും ഇവിടെ നിന്നിട്ട് വരുന്നുണ്ടോ നോക്കാം. ഗൈസ്, ആരോ ബാക്കിലുണ്ട് തോന്നുന്നു. എന്തോ ആജാന്നൊക്കെ പറയണ സൗണ്ട് കേൾക്കുന്നുണ്ട്.
സോ ഗൈസ്, ഇപ്പം എന്തിവിടെ നടന്നു ഗൈസ്? നമ്മളെ കമല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രേതാണ് തോന്നുന്നു ഗൈസ് നമ്മൾ പിടിച്ചത്. ഓ, എന്തൊക്കെ നടന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ ഈ വീട്ടിൽ ഈ നിമിഷം നിൽക്കില്ല. ഓ, എന്തൊക്കെയോ ബാധയുള്ള വീടാണ് ഗൈസ് ഇത്. ഞാൻ അവിടുന്ന് നേരെ ഇനി ട്രെയിൻ കയറിയിട്ടേ ഇവിടുന്ന് പോവാൻ പോവാണ് ഗൈസ്. എന്നാലും എന്താണ് ഗൈസ് ഇവിടെ നടന്നത്? ആ പെണ്ണും പിള്ള ഇപ്പം എങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നത്? ഓ, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ ഗൈസ്. ഞാൻ ഇവിടെ നിൽക്കില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ജാജ വന്നിട്ട് ഇനി വീണ്ടും പിടിച്ച് കൊല്ലും. ആ കമല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രേതാണ് ഗൈസ് ഈ വീട്ടിലുള്ളത്. ചിലപ്പോൾ ആരില്ലാത്ത കാരണം ആ പ്രേതം ഇവിടെ വന്ന് കൂടിയതാവാം. ഞാൻ ഈ നിമിഷം ഇവിടെ നിൽക്കില്ല. ഞാൻ ഇനി നേരെ പോവാണ് ഗൈസ് നമ്മളെ മുംബൈയിലോട്ട്.
എന്നിട്ട് ഈ വീട് സെയിലാക്കണം. എന്തോ പ്രേതബാധയൊക്കെ ഉള്ള വീടാണ് ഗൈസ്. നമുക്ക് തന്നിട്ട് ആ ചെക്ക പറ്റിച്ച് നമ്മളെ.